രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏകദിന ലോകകപ്പ് ഇന്ത്യയുടെ ആദ്യ നാല് കളികൾ പൂർത്തിയാകുമ്പോൾ ഡഗൌട്ടിൽ തന്നെ ഇരിപ്പുണ്ടായിരുന്നു mohammed shami. സമീപകാലത്ത് ഇന്ത്യൻ cricket കണ്ട എക്കാലത്തെയും മികച്ച ബൗളർമാരിൽ ഒരാളായിട്ടും അയാളിങ്ങനെ ബെഞ്ചിലിരിക്കുന്നത് എന്തുകൊണ്ടാകുമെന്ന് ആരാധകർ ചോദ്യമുന്നയിച്ചു തുടങ്ങിയിരുന്നു. ലോകകപ്പിൽ ജസ്പ്രീത് ബുംറ മുഹമ്മദ് സിറാജ് സഖ്യത്തിൽ ടീം വിശ്വാസമർപ്പിച്ചതോടെയാണ് ഷമിക്ക് നിരന്തരം പുറത്തിരിക്കേണ്ടി വന്നത്. എന്നാൽ അങ്ങനെ ഒരാൾ പിന്നെ ടീമിന്റെ ഹീറോയാവുന്ന കാഴ്ച അക്ഷരാർത്ഥത്തിൽ അതിശയകരമായിരുന്നു. ഓൾറൗണ്ടർ ഹാർദിക് പാണ്ഡ്യയ്ക്ക് പരിക്കേറ്റതോടെയാണ് ന്യൂസിലാൻഡിനെതിരായ മത്സരത്തിൽ ഷമി ആദ്യ ഇലവനിൽ ഇടം പിടിച്ചത്. ലോകകപ്പിൽ കളത്തിലിറങ്ങിയ ആദ്യ കളിയിൽ തന്നെ അഞ്ച് വിക്കറ്റ് പ്രകടനവുമായി തന്നെ ഇനിയും പുറത്തിരുത്താനാകില്ലെന്നയാൾ പ്രഖ്യാപിച്ചു. അടുത്ത മത്സരത്തിൽ ഇംഗ്ലണ്ടിനെതിരെ നാല് വിക്കറ്റ് നേട്ടം, ശ്രീലങ്കയ്ക്കെതിരെ വീണ്ടും അഞ്ച് വിക്കറ്റ് നേട്ടം, ദക്ഷിണാഫ്രിക്കക്കെതിരെ രണ്ട് വിക്കറ്റുകൾ. കിവീസിനെതിരായ സെമി പോരാട്ടത്തിലാണ് ഷമിയുടെ തീപ്പന്തുകളുടെ വേഗം ആരാധകർ ശരിക്കും മനസ്സിലാക്കിയത്. ആ മത്സരത്തിൽ പത്ത് ഓവറിൽ അൻപത്തിയേഴ് റൺസ് വിട്ട് നൽകി ഷമി പിഴുതത് ഏഴ് വിക്കറ്റാണ്. ഏകദിന ക്രിക്കറ്റിൽ ഒരു ഇന്ത്യൻ ബോളറുടെ ഏറ്റവും മികച്ച പ്രകടനം. നാല് മത്സരങ്ങളിൽ പുറത്തിരുന്നിട്ടും ഒരു ലോകകപ്പിൽ ഏറ്റവും അധികം വിക്കറ്റ് വീഴ്ത്തുന്ന ഇന്ത്യൻ ബോളർ എന്ന നേട്ടം ഷമിയെ തേടിയെത്തി. ഇരുപത്തിനാല് വിക്കറ്റുകളാണ് അന്ന് ഷമി തന്റെ പോക്കറ്റിലാക്കിയത്. ലോകകപ്പിൽ അതിവേഗം അൻപത് വിക്കറ്റ് നേട്ടത്തിലെത്തുന്ന താരമെന്ന റെക്കോർഡും ഷമി തന്റെ പേരിൽ കുറിച്ചു. ലോകകപ്പിലെ മികച്ച പ്രകടനങ്ങൾ ഷമിക്ക് പിന്നീട് അർജുന അവാർഡ് നേടിക്കൊടുത്തു. എന്നാൽ കണങ്കാലിനേറ്റ പരിക്കിനെ തുടർന്ന് ലോകകപ്പിന് ശേഷം ഇന്ത്യൻ കുപ്പായത്തിൽ ഈ മുപ്പത്തിനാലുകാരൻ കളത്തിലിറങ്ങിയിട്ടില്ല. നേരത്തെ ബംഗ്ലാദേശിനെതിരായ ടെസ്റ്റ് പരമ്പരയിൽ ഷമി ഇന്ത്യൻ ടീമിനൊപ്പം ഉണ്ടാകുമെന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നെങ്കിലും അന്ന് താരം കളത്തിലിറങ്ങാൻ ഫിറ്റായിരുന്നില്ല. എന്നാൽ ഇതാ രഞ്ജി ട്രോഫിയിലൂടെ മൈതാനത്തേക്കുള്ള തന്റെ തിരിച്ചുവരവ് ഗംഭീരമാക്കിയിരിക്കുകയാണ് താരം. രഞ്ജി ട്രോഫിയിൽ മധ്യപ്രദേശിനെതിരെ ബംഗാളിനായി രണ്ട് ഇന്നിങ്സുകളിൽ നിന്നായി ഏഴ് വിക്കറ്റുകളാണ് ഷമി കൊയ്തത്. ഇതോടെ ഓസ്ട്രേലിയൻ മണ്ണിൽ നടക്കാനിരിക്കുന്ന ബോർഡർ ഗവാസ്കർ ട്രോഫിക്ക് താരത്തെ പരിഗണിച്ചേക്കുമെന്ന തരത്തിൽ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. മധ്യപ്രദേശിനെതിരെ ബംഗാൾ കുറിച്ച പതിനൊന്ന് റൺസ് വിജയത്തിൽ ബാറ്റ് കൊണ്ടും ഷമി സംഭാവന നൽകിയിരുന്നു. രണ്ടാം ഇന്നിംഗ്സിൽ മുപ്പത്തിയാറ് പന്തിൽ താരം മുപ്പത്തിയേഴ് റൺസ് അടിച്ചെടുത്തു. ബംഗാൾ ഉയർത്തിയ മുന്നൂറ്റി മുപ്പത്തിയെട്ട് റൺസ് വിജയലക്ഷ്യം പിന്തുടർന്നിറങ്ങിയ മധ്യപ്രദേശ് മുന്നൂറ്റി ഇരുപത്തിയാറ് റൺസിന് പുറത്താവുകയായിരുന്നു. ഈ പ്രകടനത്തിന് പിറകെ മുൻ ഇന്ത്യൻ താരങ്ങൾ അടക്കമുള്ളവർ ഷമിയെ നിർബന്ധമായും ബോർഡർ ഗവാസ്കർ ട്രോഫിക്കായുള്ള ഇന്ത്യൻ ടീമിലേക്ക് പരിഗണിക്കണം എന്ന അഭിപ്രായ പ്രകടനവുമായി രംഗത്തെത്തി. ഷമി മുഷ്താഖ് അലി ട്രോഫി കളിക്കാൻ നിൽക്കേണ്ടതില്ലെന്നും ഇപ്പോൾ തന്നെ ഇന്ത്യൻ ടീമിനൊപ്പം ചേരണമെന്നും മുൻ ഇന്ത്യൻ നായകൻ സൗരവ് ഗാംഗുലി പറഞ്ഞു. ഷമി മുഷ്താഖ് അലി ട്രോഫി കളിക്കാനായി ഇന്ത്യയിൽ നിൽക്കരുത്, ഉടൻ ഓസ്ട്രേലിയയിലേക്കുള്ള ഇന്ത്യൻ ടീമിനൊപ്പം ചേരണം, നെറ്റ്സിൽ പരിശീലനം നടത്തണം. പെർത്തിൽ ആദ്യ ടെസ്റ്റ് കളിക്കാനായില്ലെങ്കിലും അടുത്ത മത്സരങ്ങൾക്ക് ഒരുങ്ങാൻ ഇത് ഉപകരിക്കും, ഗാംഗുലി പ്രതികരിച്ചു. അതേസമയം ബോർഡർ ഗവാസ്കർ ട്രോഫി ആരംഭിക്കുന്നതിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ തുടർ പരിക്കുകൾ ഇന്ത്യൻ ക്യാമ്പിൽ ആശങ്കയുണർത്തുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ ശുഭ്മാൻ ഗില്ലിനാണ് പരിക്കേറ്റത്. താരത്തിന് ആദ്യ ടെസ്റ്റ് നഷ്ടമാകുമെന്നാണ് റിപ്പോർട്ട്.
നേരത്തെ സന്നാഹ മത്സരത്തിനിടെ കെ എൽ രാഹുലിനും വിരാട് കോഹ്ലിക്കും പരിക്കേറ്റിരുന്നു. എന്നാൽ ഇരുവരുടെയും പരിക്ക് ഗുരുതരമല്ല. ആദ്യ ടെസ്റ്റിൽ ക്യാപ്റ്റൻ രോഹിത് ശർമ്മ ഉണ്ടാകില്ലെന്ന് നേരത്തെ ഉറപ്പായിരുന്നു. ജസ്പ്രീത് ബുംറയ്ക്ക് കീഴിലാകും ഇന്ത്യ പെർത്തിൽ കളത്തിലിറങ്ങുക. രോഹിത് വിട്ടുനിൽക്കുന്നതോടെ പുതിയ ഓപ്പണറെ സന്ദർശകർക്ക് കണ്ടെത്തേണ്ടി വരും. പരിക്ക് മാറി പരിശീലനത്തിനിറങ്ങിയതിനാൽ ജയ്സ്വാളിനൊപ്പം പരിചയസമ്പന്നനായ കെ എൽ രാഹുലാകും ഓപ്പണിംഗ് റോളിലെത്തുക. ഗിൽ പെർത്ത് ടെസ്റ്റിൽ കളിക്കില്ലെന്നുറപ്പാണ്. ഇതോടെ അഭിമന്യു ഈശ്വറിന് വൺ ഡൗണായി അവസരം ലഭിച്ചേക്കും. അഭിമന്യുവിനെ ഓപ്പണിംഗ് റോളിൽ പരീക്ഷിച്ചാൽ രാഹുൽ ഒരു സ്ഥാനം താഴേക്കിറങ്ങാനുള്ള സാധ്യതയും നിലനിൽക്കുന്നു. നാലാം നമ്പറിൽ വിരാട് കോഹ്ലി ഇറങ്ങുമ്പോൾ അഞ്ചാമനായി ഋഷഭ് പന്ത് ക്രീസിലെത്തും. ആറാമനായി സർഫറാസ് ഖാനോ ധ്രുവ് ജുറേലോ കളത്തിലിറങ്ങും. നേരത്തെ അനൗദ്യോഗിക ടെസ്റ്റിൽ ജുറേൽ മികച്ച പ്രകടനം നടത്തിയിരുന്നു. എന്നാൽ കിവീസിനെതിരെ നാട്ടിൽ നടന്ന ടെസ്റ്റിൽ കളത്തിലിറങ്ങിയ ഇലവനിൽ മാറ്റം വരുത്താൻ ടീം തയ്യാറായില്ലെങ്കിൽ സർഫറാസിന് തന്നെ നടുക്ക് വീഴും. പേസർമാരെ തുണക്കുന്ന പെർത്തിലെ പിച്ചിൽ ഇന്ത്യ ഒരു സ്പിന്നർ മാത്രമാകും കളത്തിലിറക്കുക. ഓൾറൗണ്ടറായി ജഡേജ ടീമിലെത്തുമ്പോൾ സ്പെഷ്യലിസ്റ്റ് സ്പിന്നറായി അശ്വിനും ഇടം പിടിച്ചേക്കും. ക്യാപ്റ്റൻ ബുംറക്കൊപ്പം മുഹമ്മദ് സിറാജും ആകാശ് ദീപുമാകും പേസ് ആക്രമണത്തിന് ചുക്കാൻ പിടിക്കുക.